നന്മ നിറഞ്ഞോരമ്മേ.
Ave Maria, praise the Lord. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാളിന് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കന്യകാമാതാവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളെ അല്ലെങ്കിൽ മറിയത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മേഖലകളെ നമ്മൾ കണ്ടുകൊണ്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ദൈവദൂതൻ വന്ന് മറിയത്തെ അഭിസംബോധന ചെയ്യുന്നു, നന്മ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞു, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദൈവസാന്നിധ്യം മറിയത്തോടു കൂടെയുണ്ട്. ഈ ദൂത് കിട്ടിയ മറിയം തുടർന്ന് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു പോകുന്നു. മറിയത്തിന് ഈ ദൂത് കിട്ടിക്കഴിഞ്ഞപ്പോൾ മറിയം ഒരു മറുചോദ്യം ചോദിക്കുകയാണ്. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ്: മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. How is it possible? ഇതെങ്ങനെ സംഭവിക്കും? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അറിയ അനുഭവപ്പെടുന്നതായ അല്ലെങ്കിൽ നമുക്കുള്ളിൽ ഉണ്ടാകുന്ന ഒരു ചോദ്യചിഹ്നമാണിത്. ഇതെങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ആരാണ് ഈ ദൂത് പറഞ്ഞത്, എന്തിനു വേണ്ടിയിട്ടാണ്, എവിടെ നിന്ന് ഇത് വരുന്നു എന്നുകൂടി നമ്മൾ തിരിച്ചറിയുന്നുള്ളതാണ്. അപ്പോൾ മറിയം സ്വാഭാവികമായ രീതിയിൽ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? നമുക്കും ചോദിക്കാം. ദൂതൻ മറുപടി പറയുന്നത് ശ്രദ്ധേയമാണ്. മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം, ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ചിൽ ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്നിൽ ആവസിക്കും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആത്മാവിന് ശക്തി ആവസിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവമായതുകൊണ്ട് ദൈവത്തിന് പരിമിതികളില്ല. ദൈവത്തിനെ നമുക്ക് വേലി കെട്ടി നിർത്താൻ പറ്റുകയില്ല. പലപ്പോഴും നമ്മൾ പറയല്ലോ, നിന്റെ പ്രാർത്ഥനയിൽ, നിന്റെ വിശ്വാസത്തിൽ, നിന്റെ പ്രത്യാശകളിൽ, നിന്റെ പ്രതീക്ഷകളിൽ ദൈവത്തെ പരിമിതപ്പെടുത്തരുത്. You shall not underestimate God in your prayer or in your faith. Is almighty. ദൈവം സർവശക്തനാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് പറയുന്നു. ഈ അത്യുന്നത ശക്തി ആവസിക്കും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തുടർന്ന് വീണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു തിരുവചനം കൂടി അവിടെയുണ്ട്.
ലൂക്ക ഒന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ പറയുകയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. There is nothing impossible with God. Mariyam ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഇതിനൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് അബ്രാഹത്തിന്റെ ഭാര്യ സാറായി ഇതുപോലെ ദൂത് കിട്ടുമ്പോൾ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൽ പ്രസക്തമായി ഏഴ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ അബ്രാഹത്തോട് ദൈവദൂതൻ വന്ന് പറയുന്നു, വരും വസന്തത്തിൽ ഞാൻ വീണ്ടും വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായിൽ നിനക്കൊരു പുത്രനുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ സാറായി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറയുകയാണ് എന്ന്, എനിക്ക് പ്രായമേറെയായി, എൻ്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനം നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിന് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ദൈവത്തിന് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഒരു മാലാഖ കൊടുത്ത്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അത് വീണ്ടും നമ്മൾ കേൾക്കുകയാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിയേഴ് നമ്മൾ വായിക്കുന്നുണ്ട്, I am the Lord of all the people, is there anything too difficult for me? ഞാൻ സകല മർത്യരുടെ ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? അനേത്ത് മക്കൾക്കും ആണ്ടവർ നാനേ എന്നാൽ മുടിയാവത് എതുമേ ഇല്ലേ. मैं सारी जनताओं का ईश्वर हूं, क्या मेरे लिए कुछ भी असंभव है? അപ്പോൾ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ ഏത് കഠിന കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമെങ്കിൽ പോലും ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തു കഴിയുമ്പോൾ ഈ കാര്യം തിരിച്ചറിയുക, അത്യുന്നതന്റെ ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവ് വരും, അസാധ്യമായ കാര്യങ്ങൾ ദൈവം സാധിച്ചു തരും അവിടുത്തെ കൃപയ്ക്കനുസരിച്ച് എന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രിയമുള്ളവരെ, ഈ ദിവസം പ്രത്യേകമായിട്ട് കഠിനമെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞ പല കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ചെയ്യുന്നവർ കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. നിന്റെ കടബാധ്യതകൾ, രോഗപീഠകൾ, മാറാരോഗങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, ഇത് ദൈവം നിനക്ക് സാധിച്ചു തരട്ടെ. പ്രിയമുള്ളവരെ, ഈ ദാസൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ഉണ്ടാകട്ടെ ഇപ്പോഴും എന്നേക്കും. ആമേൻ.